നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക ഒന്നാം വാർഡിലെ തകർന്ന റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ B J P ward committee പ്രതിഷേധ ധർണ നടത്തി. ബി ജെ പി നാട്ടിക നിയോജക മണ്ഡലം സെക്രട്ടറി രശ്മി ഷിജോ ഉദ്ഘാടനം ചെയ്തു. വിദേശ ടൂറിസ്റ്റുകളും തീരദേശവാസികളും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഈ പ്രധാന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ബി ജെ പി ഒന്നാം വാർഡ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് തോപ്പിൽ അധ്യക്ഷനായി. B J P panchayat president P V Senthilkumar, Ranjith, Sojan Pulikkal, Sanoj Sreejith, Sabu Nattika, Raju, Praveen U D എന്നിവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി.
ഇടതുപക്ഷം ഭരിക്കുന്ന ഈ ഒരു ഭരണസമിതി അല്ലെങ്കിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ശോചനീയമായി കിടക്കുന്ന പള്ളം ബീച്ച് റോഡിന്, റിസോർട്ടുകൾ, മൂന്ന് റിസോർട്ടുകൾ ഉള്ള ഈ റോഡിനെ ഇപ്പോഴും എം എൽ എ ഫണ്ട് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും, പാസ്സായിട്ടുണ്ട് എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കുന്നു, ജനങ്ങളെ ബോധിപ്പിക്കുന്നു, പ്രദേശവാസികളെ ബോധിപ്പിക്കുന്നു. ഇന്ന് ചെയ്യും, നാളെ ചെയ്യുമെന്ന് പ്രതീക്ഷയാൽ ജനങ്ങൾ ഇരിക്കുന്നു. പക്ഷേ ഇത്രയും ദിവസമായി ഭരണസമിതി ഇറങ്ങാൻ ഇനി ഏകദേശം ദിവസങ്ങൾ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമോ അതിന് താഴെയോ മാത്രം ഉള്ള ഈ സാഹചര്യത്തിൽ പോലും ഇപ്പോഴും ഈ റിസോർട്ടുകൾ ഉള്ള ഈ റോട്ടിൽ റോഡ് ഇപ്പോഴും ശരിയാക്കാനായിട്ട് ഭരണസമിതിക്കോ മെമ്പർക്കോ സാധിച്ചിട്ടില്ല.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.